നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. കാളിദാസന്റെ ശാകുന്തളം. ആയിരത്തി എഴുന്നൂറ് വർഷം മുൻപ് ഭാരതം സമ്പന്നമായിരുന്ന കാലത്ത് കാളിദാസ മഹാകവി ആവിഷ്കരിച്ച് രാജധാനികളിലും ക്ഷേത്രാങ്കണങ്ങളിലും ആടിത്തകർത്തിരുന്ന അഭിജ്ഞാന ശാകുന്തളം എന്ന വിശ്വോത്തര പ്രണയ കഥ ആധുനിക കാലത്തിന്റെ ദർശനത്തിനായി ഞാൻ എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ സമർപ്പിക്കുന്നു. കണ്വാശ്രമം അഭൗമമായ കാന്തിയിൽ പരിലസിക്കുന്ന സുപ്രഭാതം. കിഴക്കൻ മലനിരകളുടെ ഇരണ്ട നിഴൽ രൂപങ്ങൾക്ക് മുകളിൽ സ്വർണതിലകം പോലെ സൂര്യൻ. കുന്നുകൾക്ക് മുകളിൽ നിന്ന് നനുത്ത വെയിൽ താഴ്വരയിലെ ആശ്രമ ലോകത്തേക്ക് ഒഴുകിത്തുടങ്ങി. കണ്വാശ്രമത്തിനാകമാനം നിഴൽ വിരിച്ച് നിൽക്കുന്ന പെരുമരങ്ങളുടെ ശാഖകളിൽ ഉറങ്ങിക്കിടന്ന പൂമൊട്ടുകൾ തിടുക്കത്തിൽ ഇതൾ വിരിച്ചു. പൂക്കൾ പിറക്കുമ്പോൾ പുറത്തു ചാടുന്ന പരിമളം നേർത്ത കുളിരുള്ള അന്തരീക്ഷവായുവിനെ സുഗന്ധപൂരിതമാക്കി. ഒച്ചയുണ്ടാക്കാതെ മെല്ലെ ഒഴുകുന്ന മാലിനീ നദിയിൽ ഇളവിയിൽ കണ്ട് പുളച്ചു ചാടുന്ന മാനത്തുകണ്ണികൾ. അവയെ ഒളികണ്ണിട്ട് നോക്കി താണമരക്കൊമ്പിലിരിക്കുന്ന പൊന്മാൻ പക്ഷികൾ. അമ്മയുടെ രോമക്കാടുകളിൽ പറ്റിച്ചേർന്ന് ഉറങ്ങിയിരുന്ന സിംഹക്കുട്ടികൾ മിഴി തുറന്ന് ദൂരേക്ക് നോക്കിക്കിടന്നു. മൈതാനത്ത് കളിക്കാൻ വരുന്ന മാൻകുട്ടികളുമായി മത്സരയോട്ടം നടത്തുകയാണ് അവരുടെ മുഖ്യ വിനോദം. മൈതാനത്തെ പുൽനാമ്പുകളിൽ നിന്ന് തുഷാരബിന്ദുക്കൾ വാർന്നു പോകും മുൻപ് കളികൾ തുടങ്ങണം. ബ്രാഹ്മമുഹൂർത്തത്തിൽ ആരംഭിച്ചതാണ് പുല്ലുമേഞ്ഞ ആശ്രമവാടങ്ങളിൽ നിന്നുള്ള ഋഗ്വേദ മന്ത്രപ്രവാഹം. വെയിൽ പരന്നതോടെ ബ്രഹ്മചാരികൾ ശാന്തിമന്ത്രങ്ങൾ ഉരുവിട്ട് ഓടൽ വിളക്കിന്റെ മിഴികൾ പൂട്ടി. കണ്വാശ്രമത്തിൽ സൃഷ്ടികൾക്കിടയിൽ വേർതിരിവുകളില്ല. മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും സസ്യങ്ങളും ഒരേ ജീവശക്തിയുടെ ആന്തരിക ബലം കൊണ്ട് പ്രവർത്തിക്കുന്ന വിവിധ ജീവചൈതന്യവാഹികൾ മാത്രം. അതുകൊണ്ട് തന്നെ എല്ലാവരും സഹോദരങ്ങളാണ്. അവർക്കിടയിൽ നടത്തുന്ന ആശയവിനിമയത്തിന് ഏകഭാഷയുടെ മാധ്യമം വേണ്ട. എല്ലാവർക്കും എല്ലാം തിരിച്ചറിയാം. മരപ്പൊത്തിലെ തേൻകൂട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കിയ റാണിത്തേനീച്ച തോഴിമാരെ ശകാരിച്ചു. നോക്കൂ, മുല്ലവള്ളികൾക്ക് വെള്ളം നനയ്ക്കാൻ കുമാരി ശകുന്തളയും തോഴിമാരും എത്തിക്കഴിഞ്ഞു. വരിനെല്ലിന്റെ പൂക്കൾ പരാഗണത്തിന് പൂമ്പൊടിയില്ലാതെ പിടയുന്നത് കണ്ടില്ലേ? മടിച്ചികളെ, നിങ്ങൾ വേഗം പുറപ്പെടൂ. റാണിയമ്മയുടെ ആ ശകാരം കേട്ട് തോഴിത്തേനീച്ചകൾ പൂമ്പൊടി ശേഖരിക്കാനുള്ള സഞ്ചികളുമെടുത്ത് പുറത്തേക്ക് തുരുതുരേ പറന്നു. ആ സമയത്ത് എളിയിൽ ചേർത്തു പിടിച്ച ജലകുംഭങ്ങളുമായി മൂന്ന് കുമാരിമാർ മെല്ലെ നടന്നു വന്നു. അവരിൽ മുന്നിൽ നടക്കുന്നത് ശകുന്തള.
പ്രകൃതിയിലെ സൗന്ദര്യഭാവങ്ങളെല്ലാം ഒന്നിലേക്ക് സംഗ്രഹിച്ചതുപോലെ മനോഹരി. അവളുടെ മെയ്യഴകിന് ചായം തേച്ചത് സന്ധ്യാസൂര്യനാണെന്ന് തോന്നും. മുള ചതച്ച് പട്ടുനൂൽ പോലെ നേർപ്പിച്ചെടുത്ത നാരുകൊണ്ട് നെയ്ത നീളൻ വസ്ത്രം സാരി പോലെ ചുറ്റിയിരിക്കുന്നു. താമരയിലകൾ ഭംഗിയായി ചേർത്ത് തുന്നിയെടുത്ത മാർക്കച്ച പച്ചപ്പട്ടുപോലെ അവളുടെ യൗവനത്തിന് കവചമാകുന്നു. വർഷമേഘം പോലെ അതിക്രമിച്ചു വളരുന്ന കാർക്കൂന്തൽ ഇടതു തോളിലൂടെ താഴേക്ക് ഊർന്നിറങ്ങുന്നു. നറുനിലാവ് പോലെ ചിരിക്കുന്ന മുഖം. ഇതാണ് കണ്വമഹർഷിയുടെ വളർത്തുപുത്രി ശകുന്തള. ആശ്രമവൃക്ഷങ്ങൾക്ക് ജലസേചനം ചെയ്തുകൊണ്ട് സഞ്ചരിക്കവേ അവൾ തേന്മാവിനോട് ചേർന്ന് നിൽക്കുന്ന പിച്ചകത്തിന് സമീപമെത്തി. മധുരപലഹാരങ്ങൾ താഴേക്ക് തൂങ്ങുന്ന ചെറുമാവ്, അതിൻ്റെ തടിയിൽ ചുറ്റിപ്പിടിച്ച് കയറാനൊരുങ്ങുന്ന പിച്ചകവള്ളിയിൽ ആദ്യം വിരിഞ്ഞ പൂമൊട്ടുകൾ. ആ പാരസ്പര്യത്തിന്റെ കാവ്യഭംഗി നോക്കി തേനൂറുന്ന ചിരിയോടെ ശകുന്തള നിന്നു. എൻ്റെ വനജ്യോത്സ്ന പ്രാണനാഥനെ കണ്ടെത്തിക്കഴിഞ്ഞു എന്ന് ശകുന്തള പറഞ്ഞു. ഒരു വലിയ തമാശ കേട്ടതുപോലെ അനസൂയയും പ്രിയംവദയും പൊട്ടിച്ചിരിച്ചു. അനസൂയെ, നിനക്ക് മനസ്സിലായോ ശകുന്തള പറഞ്ഞതിന്റെ അർത്ഥം? പിച്ചകത്തൈക്ക് വരനായി തേന്മാവിനെ കിട്ടിയതുപോലെ തനിക്ക് പ്രാണനാഥനായി ആരോ വരുമെന്നാണ് നമ്മുടെ തോഴി മനോസഞ്ചാരം ചെയ്യുന്നത് എന്ന് പ്രിയംവദ പറഞ്ഞു. ആ സമയത്ത് കുപ്പിവളകൾ കിലുങ്ങും പോലെ ഒരു കൂട്ടച്ചിരി. അതുകേട്ട് ശകുന്തള നാണിച്ചുപോയി. പൂമരങ്ങളുടെ കൈകളെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറു കാറ്റ് കളിച്ചു നടന്നു. ഒരുപാട് പൂക്കൾ താഴേക്ക് പതിച്ചു. കണ്വ മഹർഷിയുടെ ഈ വളർത്തുപുത്രിക്കൊരു ജന്മരഹസ്യമുണ്ട്. ഒരിക്കൽ വിശ്വാമിത്രൻ എന്ന രാജർഷി മാലിനീ നദിക്കരയിൽ കഠിനമായ തപസ്സു തുടങ്ങി. ആദ്യം അദ്ദേഹം ബാഹ്യബന്ധങ്ങൾ ഉപേക്ഷിച്ച മൗനത്തിൽ ലയിച്ചു. പിന്നെ ഭക്ഷണം ഉപേക്ഷിച്ചു. ഒടുവിൽ ജലപാനവും ഒഴിവാക്കി. മനസ്സ് ഒരു സൂചിമൊന പോലെ ഏകാഗ്രമാക്കിക്കൊണ്ട് അദ്ദേഹം ആദിമമായ അന്ധകാരത്തിലൂടെ ഒരു വെളിച്ചപ്പൊട്ടുപോലെ സഞ്ചരിച്ചു. ഇങ്ങനെ പോയാൽ രാജർഷി പ്രപഞ്ച മനസ്സിനെ പോലും വരുതിയിലാക്കും. തപസ്വികൾ അസ്വസ്ഥരായി. അവർ ദേവരാജാവായ ഇന്ദ്രനെ സമീപിച്ചു. തപസ്വികളുടെ ഭയം കാരണം ഇന്ദ്രനും അത് ശരിവച്ചു. ഇന്ദ്രൻ പറഞ്ഞു, അപകടമാണ്, എനിക്കറിയാം. വിശ്വാമിത്രൻ രാജാവായിരുന്നപ്പോ അതിശക്തനായിരുന്നു. ശത്രു രാജാക്കന്മാർ സംഘം ചേർന്ന് നടത്തിയ ഘോരയുദ്ധങ്ങളിൽ എപ്പോഴും വിശ്വാമിത്രൻ വിജയിച്ചു. അജയ്യനെന്ന അദ്ദേഹത്തിന്റെ അഹങ്കാരം ശമിപ്പിച്ചത് മഹർഷി വസിഷ്ഠനായിരുന്നു. മഹർഷിക്ക് മുൻപിൽ അടിയറവ് പറഞ്ഞപ്പോ വിശ്വാമിത്രൻ ഒന്നുകൂടി മനസ്സിലാക്കി, തന്റെ ശരീരത്തിലെ ഇരുമ്പിന്റെ മാംസപേശികളും ഉരുക്കിന്റെ നാഡീഞരമ്പുകളും വസിഷ്ഠന്റെ ആത്മബലത്തിനു മുന്നിൽ ഒന്നുമല്ലെന്ന്, തന്റെ ചതുരംഗ സൈന്യം ആജ്ഞകൾ അനുസരിക്കുന്ന പാവകൾ മാത്രമാണെന്ന്. ആ വസിഷ്ഠന്റെ ആയുധമായ ആത്മബലം നേടാനാണ് വിശ്വാമിത്രൻ തപസ്സു ചെയ്യുന്നത്. അദ്ദേഹം തപശക്തി നേടിയാൽ തുടർന്ന് തോൽക്കാൻ പോകുന്നത് വസിഷ്ഠൻ മാത്രമല്ല, എല്ലാ മുനികുലങ്ങളുടെയും മേൽ വിശ്വാമിത്രൻ ആധിപത്യം നേടും. മുനികുലങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന എല്ലാ രാജാക്കന്മാരുടെ മേലും വിശ്വാമിത്രന്റെ ആജ്ഞാശക്തി പ്രകടമാകും. ചുരുക്കി പറഞ്ഞാൽ വിശ്വാമിത്രൻ ലോകം ഭരിക്കും. തപസ്വികളുടെ സംഘം ചകിതമായ മനസ്സോടെ മൗനത്തിലാണ്ടു. ഇന്ദ്രമഹാരാജാവ് സിംഹാസനത്തിൽ ചാരി മുഖം മുകളിലേക്കുയർത്തി വിദൂരതയിൽ ദൃഷ്ടികൾ ഉറപ്പിച്ച് ചിന്താഭരിതനായിരുന്നു. ഒടുവിൽ തപസ്വികളിൽ ഒരാൾ എഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞു, ഇന്ദ്രമഹാരാജാവേ, അങ്ങയെ ഈയുള്ളവൻ നമസ്കരിക്കുന്നു. അങ്ങ് സർവശക്തനാണെന്ന് മനുഷ്യരാശിയും അസുരഗണങ്ങളും മുനികുലങ്ങളും വിശ്വസിക്കുന്നു. അങ്ങയുടെ ആയുധം ഇടിമിന്നലാണ്. മിന്നലിനെ ഭയക്കാത്ത ഒരു ജീവിയും ഇന്നു മാത്രമല്ല വരും യുഗങ്ങളിലും ഭൂതലത്തിൽ ഉണ്ടാവാൻ പോകുന്നില്ല. ഹിമാലയത്തിന്റെ ഔന്നത്യത്തിൽ നിന്നുകൊണ്ട് അങ്ങ് സമസ്ത ലോകത്തെയും വീക്ഷിക്കുന്നു. ഉന്നതമായ ഹിമാലയ ശൃംഖങ്ങളുടെ ചുവട്ടിലെ ഇടുങ്ങിയ ഇടനാഴികളുടെ സമസ്യയെ അതിജീവിച്ച് അങ്ങയുടെ രാജ്യത്തെത്താൻ ആയിരം വർഷം തപസ്സു ചെയ്ത് ആത്മബലം നേടിയവർക്ക് മാത്രമേ കഴിയൂ. ഹിമാലയ പംക്തികളുടെ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്ന അങ്ങയുടെ രാജ്യത്ത് പ്രകൃതി നിയമങ്ങൾ ബാധകമാകുന്നില്ല. അവിടെ ജനന മരണങ്ങളില്ല, ജരാനരകളില്ല, കൊടുങ്കാറ്റും പേമാരികളുമില്ല, കുരുതിക്കളങ്ങൾ സൃഷ്ടിക്കുന്ന യുദ്ധങ്ങളില്ല. നിരവധി ജന്മപരമ്പരകളിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട ആത്മാവുകൾ അങ്ങയുടെ ലോകത്തു വന്ന് ശരീരം സ്വീകരിക്കുന്നു. താഴ്വാരങ്ങളിലുള്ളവർ അങ്ങയുടെ ലോകത്തെ ദേവലോകമെന്നും അതിൻ്റെ അധിപനായ അങ്ങയെ ദേവരാജാവെന്നും വിളിക്കുന്നു. ശക്തിയിൽ മാത്രം വിശ്വസിച്ചിരുന്ന രാജാവായിരുന്നു വിശ്വാമിത്രൻ തന്റെ പൂർവ്വജന്മത്തിൽ. അദ്ദേഹം തപശക്തി നേടിയാൽ അങ്ങയുടെ സിംഹാസനം സ്വന്തമാക്കുവാൻ ശ്രമിക്കും. ദേവലോകം കീഴടങ്ങിയാൽ അവിടെ നിന്നുകൊണ്ട് ഭൂലോകത്തെ ഭരിക്കുവാൻ അനായാസം വിശ്വാമിത്രന് കഴിയും. അതുകൊണ്ട് ദേവരാജാവേ, അങ്ങ് ഉണർന്നാലും ദേവലോകത്തെയും ഭൂലോകത്തെയും രക്ഷിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചാലും. ഇപ്രകാരം സംസാരിച്ചു കൊണ്ടിരുന്ന തപസ്വി വിരമിച്ചപ്പോ സദസ്സിൽ നിന്ന് മറ്റൊരാൾ എഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞു, ദേവരാജാവായ ഇന്ദ്രനെ നമസ്കരിക്കുന്നു. ഇപ്പോൾ സംസാരിച്ചുകൊണ്ട് നിർത്തിയ ആ തപസ്വിയുടെ അറിവിനെ സമാദരിച്ചുകൊണ്ട് തന്നെ ഒരു സംശയം ചോദിക്കാൻ എന്നെ അനുവദിക്കണം.
വിശ്വാമിത്രൻ പൂർവജന്മത്തിൽ ധർമ്മിഷ്ഠനായ രാജാവായിരുന്നു. പ്രജകളെ അദ്ദേഹം സ്വന്തം പ്രാണനെ എന്ന പോലെ സംരക്ഷിച്ചു. അങ്ങനെയുള്ള വിശ്വാമിത്രൻ തപശക്തി കൂടി സ്വായത്തമാക്കിയതുകൊണ്ട് ഭൂലോകത്തിന്റെയും ദേവലോകത്തിന്റെയും രാജാവായി തീർന്നാൽ എന്താണ് കുഴപ്പം? തപോബലം കൂടി നേടിയ രാജാവ് കൂടുതൽ വിനയവാനും ധർമ്മിഷ്ഠനും ആകാനല്ലേ സാധ്യത? ഇത്രയും അദ്ദേഹം പറഞ്ഞു നിർത്തി. അപ്പോ ആദ്യം സംസാരിച്ച തപസ്വി എഴുന്നേറ്റു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അത് അങ്ങനെയായിരിക്കണമെന്നില്ല മഹാത്മാവേ. വെല്ലുവിളിക്കപ്പെടാത്ത സർവാധികാരം മനുഷ്യരെ ക്രമേണ ദുഷിപ്പിക്കാൻ സാധ്യതയുണ്ട്. വിശ്വാമിത്രന്റെ മുൻ ജന്മങ്ങളിൽ എപ്പോഴെങ്കിലും അദ്ദേഹത്തിന്റെ ആത്മാവിൽ കടന്നുകൂടി നിദ്രയിൽ ലയിച്ചു കിടക്കുന്ന അഹംബോധത്തിന്റെ പരമാണുപ്രായമായ ഒരു വിത്ത് സർവാധികാരത്തിന്റെ ദീർഘസംവത്സരങ്ങളിൽ എപ്പോഴെങ്കിലും മുളച്ചേക്കാം. അതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലല്ലോ. മാത്രമല്ല, വിശ്വാമിത്രൻ നേടിയതൊക്കെ അനന്തരാവകാശികളിലേക്കാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അവരെല്ലാം വിശ്വാമിത്രനെ പോലെ ശുദ്ധീകരിക്കപ്പെട്ട ആത്മാവുകളായിരിക്കണമെന്നില്ല എന്ന് പറഞ്ഞു തീർന്നതും നിർത്ത് എന്ന് കൈ ഉയർത്തിക്കൊണ്ട് ദേവരാജാവ് ഗർജിച്ചു. എന്നിട്ട് അദ്ദേഹം കണ്ണു തുറക്കാതെ യോഗനിദ്രാവസ്ഥയിൽ തന്നെ തുടർന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: വിശ്വാമിത്രനെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. മാലിനി നദിക്കരയിൽ ഒരു ലോഹപ്രതിമ പോലെ നിശ്ചലാവസ്ഥയിൽ ഇരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ചുറ്റും സ്പന്ദിക്കുന്ന ഒരു ശക്തിമണ്ഡലം വികസിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് അദ്ദേഹം നേടിക്കൊണ്ടിരിക്കുന്ന തപശക്തി. ആ ശക്തിമണ്ഡലം ഭൂലോകത്തെയും ദേവലോകത്തെയും വിഴുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം സർവശക്തനായ ചക്രവർത്തിയും നാമെല്ലാം അടിമകളുമായി തീരും. അത് തടഞ്ഞേ തീരൂ. ഇത്രയും പറഞ്ഞതിന് ശേഷം ദേവരാജാവ് നിദ്രയിൽ നിന്നുണർന്ന് ചുറ്റും നോക്കി. അദ്ദേഹം വീണ്ടും തുടർന്നു: മഹാത്മാക്കളെ, ഏതു തന്ത്രം പ്രയോഗിച്ചിട്ടായാലും വിശ്വാമിത്രൻ സാമ്രാട്ടാകുന്നത് നാം തടയും. ഭവാന്മാർ ശുഭാപ്തി വിശ്വാസത്തോടെ മടങ്ങിക്കോളൂ. അങ്ങനെ ആ വിദ്വൽ സദസ്സ് പിരിഞ്ഞപ്പോ ദേവരാജാവ് അപ്സരസുകൾ എന്ന് കീർത്തി കേട്ട ദേവനർത്തകികൾക്ക് സന്ദേശമയച്ചു. മേനക ഉടൻ രാജസദസ്സിൽ ഹാജരാകുക എന്ന സന്ദേശമായിരുന്നു അയച്ചത്. സന്ദേശമെത്തിയപ്പോ ഉർവശിയും മേനകയും രംഭയും തിലോത്തമയും നൃത്ത പരിശീലനത്തിലായിരുന്നു. ചടുല ചലനങ്ങൾ കൊണ്ട് നൃത്തമണ്ഡപത്തെ സാന്ദ്രമാക്കിയിരുന്ന സ്വർണ്ണ ചിലങ്കകളുടെ മധുര മണിനാദം പെട്ടെന്ന് നിലച്ചു. ഏത് മഹാത്മാവിന്റെ തപോവിഘ്നം വരുത്താനായിരിക്കും ഇന്ദ്രമഹാരാജാവ് നിന്നെ നിയോഗിക്കാൻ പോകുന്നത് എന്ന് ഉർവശി ചോദിച്ചു. അത് കേട്ട് അപ്സരസുകൾ കൂട്ടച്ചിരി മുഴക്കി. എന്തായാലും പ്രതിയോഗി ശക്തനായിരിക്കും, ദൗത്യം കഠിനതരമായിരിക്കും. അതുകൊണ്ടാണല്ലോ രാജാവ് എന്നെ തന്നെ ക്ഷണിച്ചത്. തന്റെ മെയ്യഴകിന്റെ സാധ്യതയെക്കുറിച്ച് അമിത വിശ്വാസമുള്ള മേനക പറഞ്ഞു.
അതിന് മറുപടിയായി തോഴിമാർ ഉയർത്തിയ കലപില കേൾക്കാൻ നിൽക്കാതെ അവൾ ഒരു തീയമ്പ് പോലെ രാജസദസ്സിലേക്ക് പാഞ്ഞുപോയി. ശക്തനും അപകടകാരിയുമാണ് രാജർഷി വിശ്വാമിത്രൻ. വിജയിക്കണം, അതുമാത്രമാണ് നിന്റെ മുൻപിലുള്ള ഒരേയൊരു വഴി. ദൗത്യം വിശദമാക്കിക്കൊണ്ട് ദേവേന്ദ്രൻ മേനകയോട് പറഞ്ഞു. അത് മനസ്സിലായി മഹാരാജൻ. തോറ്റാൽ മുനിശാപം ഉറപ്പ്. പിന്നെയൊരു പതിനായിരം വർഷം പുഴുവായും പൂച്ചയായും ഭൂലോകത്തിലെ അഴുക്കുചാലുകളിൽ ജീവിതം. അതുകൊണ്ട് അങ്ങ് വിശ്വസിക്കൂ, മേനക വിജയം നേടും. വിശ്വാമിത്രന്റെ തപസ് മുടങ്ങിയെന്ന് തന്നെ ഈ നിമിഷം മുതൽ അങ്ങ് വിശ്വസിച്ചു കൊള്ളുക. മേനകയുടെ മറുപടി കേട്ട് ദേവേന്ദ്രൻ മെല്ലെ ചിരിച്ചു. ചെമ്മാനത്തിന്റെ ചിറകുകൾ വീശി മേനക ഭൂലോകത്തേക്ക് താണിറങ്ങി. ഘോരകാന്തരങ്ങൾക്ക് മുകളിലൂടെ സഞ്ചരിച്ച് അവൾ മാലിനീ നദീതീരത്തിനു മുകളിലെത്തി. അങ്ങനെ വിശ്വാമിത്രന്റെ തപോശക്തിയുടെ മണ്ഡലത്തിലേക്ക് തുളച്ചു കയറിയ മേനക അദ്ദേഹത്തിന്റെ ശിരസ്സിന് മുകളിൽ വട്ടമിട്ട് പറന്ന് നിരീക്ഷണം നടത്തി. പഞ്ചേന്ദ്രിയങ്ങളും അടച്ചുപൂട്ടി താക്കോൽ എറിഞ്ഞു കളഞ്ഞിരിക്കുന്നു ഈ വിദ്വാൻ. ഇനി എങ്ങനെ ഞാൻ അകത്തേക്ക് പ്രവേശിക്കും? ഇപ്രകാരം ആത്മഗതം ചെയ്തുകൊണ്ട് മേനക ഒരു മേഘശകലം പോലെ വീണ്ടും ചുറ്റിപ്പറന്നു. ഒടുവിൽ വിശ്വമനോഹരിയായി രൂപമെടുത്തുകൊണ്ട് വിശ്വാമിത്രന് മുന്നിൽ വന്ന് ഭൂമിയിൽ സ്പർശിച്ചു. ആദ്യം ഘ്രാണേന്ദ്രിയത്തിന്റെ പൂട്ടു തുറക്കാമോ എന്ന് നോക്കട്ടെ, മേനക സ്വയം പറഞ്ഞു. അവൾ ചെപ്പു തുറന്ന് ദേവലോകത്തു മാത്രം ലഭ്യമായ പരിമളങ്ങൾ ഓരോന്നായി വിശ്വാമിത്രന് ചുറ്റും നിക്ഷേപിച്ചു. അവൾ കാത്തിരുന്നു. ലോഹപ്രതിമ പോലെ നിശ്ചലം നിലകൊള്ളുന്ന രാജർഷിയെ നോക്കി മേനക പറഞ്ഞു, ശ്വാസോച്ഛ്വാസം പോലും പിൻവലിച്ച ഈ ശിലാരൂപത്തിന് പരിമളവും ദുർഗന്ധവും തമ്മിൽ എന്തു ഭേദം? അതിനുശേഷം മധുരോദാരമായ ദേവസംഗീതത്തിന്റെ വീജികൾ തുറന്നു വിട്ടുകൊണ്ട് മേനക പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ ശ്രവണേന്ദ്രിയത്തിലൂടെ തുളച്ചു കയറാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അതിന്റെയും നിരന്തരമായ കാത്തിരിപ്പിനൊടുവിൽ താൻ തോറ്റുവെന്ന് മേനക തിരിച്ചറിഞ്ഞു. അവൾ പറഞ്ഞു, ഇനി അപകടകരമായ അവസാന ശ്രമം ആരംഭിക്കുകയാണ്, സ്പർശം. ഇവിടെ തോറ്റാൽ ഈ മുനി എന്നെ ശപിക്കും. അങ്ങനെ മേനക സമ്മോഹന മന്ത്രങ്ങൾ വീശിയെറിയുന്ന പഴയ ദേവനർത്തകിയായി ദേവദുന്ദുബികൾക്കും ജീവൻ വച്ചു. അവൾ ഒരു പൂമ്പൊടിക്കാറ്റുപോലെ വിശ്വാമിത്രനെ ചുറ്റിക്കൊണ്ട് മാദക നൃത്തം ആരംഭിച്ചു. സ്വർണ്ണച്ചിലങ്കകൾ ഹൃദ്യമായി സ്പന്ദിച്ചു. ഓരോ തവണ ചുറ്റി വരുമ്പോഴും അതിലോലമായ തന്റെ വസ്ത്രാഞ്ചലം രാജർഷിയുടെ മുഖത്ത് സ്പർശിക്കുവാൻ അവൾ ശ്രദ്ധ വച്ചു. അങ്ങനെ മനുഷ്യകാലഗണനയിൽ ദീർഘസംവത്സരങ്ങൾ മേനക നൃത്തം ചെയ്തു. എന്നാൽ ദേവവർഷത്തിൽ അത് നിമിഷങ്ങൾ മാത്രമായിരിക്കാം. ഒടുവിൽ ഏതോ മഹാകാലത്തിന്റെ വിദൂര സീമകളിലൂടെ സഞ്ചരിച്ചിരുന്ന വിശ്വാമിത്രൻ പെട്ടെന്ന് സഞ്ചാരം നിർത്തി കാതോർത്തു.
ചിലങ്കകളുടെ മധുര നിസ്വനം, ലോലമായ അതിലോലമായ ഒരു സ്പർശം. വിശ്വാമിത്രൻ അതുവരെ സഞ്ചരിച്ച തപോവീഥികളിലൂടെ മടക്കയാത്ര ആരംഭിച്ചു. ആ മധുര സംഗീതം, സ്പർശന സുഖം കൂടുതൽ അനുഭവവേദ്യമായിക്കൊണ്ടിരുന്നു. ഒടുവിൽ തപസ് തുടങ്ങിയിടത്ത് തന്നെ അദ്ദേഹം മടങ്ങിയെത്തി. എങ്കിലും മിഴികൾ തുറക്കാതെ ദേവനർത്തകി പൊഴിക്കുന്ന മധുര സംഗീതത്തിലും വസ്ത്രാഞ്ചല സ്പർശത്തിലും നിർലീനനായി വിശ്വാമിത്രൻ അങ്ങനെ ഇരുന്നു. ഒടുവിൽ ഒരു വാതായനം തുറന്നു വരുന്നത് പോലെ വർത്തമാനകാലത്തിലേക്ക് അദ്ദേഹം ആവിർഭവിച്ചു. ഇപ്പോൾ അദ്ദേഹം ഭക്ഷ്യപാനീയങ്ങൾ വർജിച്ച ചടച്ചുമെലിഞ്ഞ താപസനായിരുന്നില്ല. പൂർണ്ണ യൗവനം തുടിക്കുന്ന വിശ്വാമിത്ര മഹാരാജാവായിരുന്നു. തന്റെ മുന്നിൽ മദാലസ നൃത്തമാടുന്ന ദേവനർത്തകിയെ വാരിപ്പുണരാൻ വിശ്വാമിത്രൻ ഒട്ടും വൈകിയില്ല. അങ്ങനെ മാലിനീ നദി പ്രണയനദിയായി ഒഴുകിത്തുടങ്ങി. അങ്ങനെ കാലം കടന്നുപോയി. ഒടുവിൽ അവൾക്കൊരു ശിശു പിറന്നു. കുന്നിക്കുരു പോലെ മനോഹരിയായ പെൺ ശിശുവിനെ മാറിൽ ചേർത്തു പിടിച്ചുകൊണ്ട് മേനക പറഞ്ഞു, ദേവലോകത്തേക്ക് മടങ്ങാൻ കാലമായി. ശിശുവിനെ അങ്ങയെ ഏൽപ്പിച്ച് ഞാൻ മടങ്ങുകയാണ്. അത് കേട്ടപാടെ വിശ്വാമിത്രൻ പെടുന്നനെ വിഷണ്ണനായി. എക്കാലവും എന്റെ പ്രിയതമയായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത് എന്ന് വിശ്വാമിത്രൻ പറഞ്ഞു. ദേവസ്ത്രീകൾക്ക് മനുഷ്യന്റെ പത്നിയായിരിക്കാൻ കഴിയുകയില്ല മഹാരാജൻ, മേനക പറഞ്ഞു. ചെറിയൊരു നിമിഷത്തെ കാമപൂരണത്തിനു വേണ്ടി നിത്യാനന്ദം ലഭിക്കുമായിരുന്ന തപസ് ഞാൻ മുടക്കി. എനിക്ക് അതിൽ ദുഃഖമുണ്ട്. ഞാൻ ആ വഴിയിലേക്ക് തന്നെ മടങ്ങുകയാണ്. നാം ഇരുവരും ഉപേക്ഷിച്ചു പോയാൽ ഈ ശിശുവിന് എന്തു സംഭവിക്കും? വിശ്വാമിത്രൻ സന്ദേഹിച്ചു. രാജലക്ഷണങ്ങളോടെ പിറന്ന ശിശുവാണിത്. ഈ ശിശു മഹാറാണിയും പിന്നെ രാജമാതാവും ആയിത്തീരും. ശിശുവിനെ നാം ഇവിടെ ഉപേക്ഷിച്ച് ഇരുവഴിയിൽ പിരിയാൻ പോകുന്നു. അങ്ങനെ നേർത്ത പച്ചിലകൾ കൊണ്ട് മരങ്ങളുടെ നിഴലിൽ അവർ ഒരു മെത്തയുണ്ടാക്കി. ശിശുവിനെ അവിടെ കിടത്തി. ഒന്നുമറിയാത്ത ആ കുഞ്ഞ് ഉറങ്ങുകയായിരുന്നു. ഉണരും മുൻപ് അച്ഛനും അമ്മയും അപ്രത്യക്ഷരായി. ആ സമയത്ത് ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന സൂചിമരത്തിന്റെ ഉച്ചിയിലിരുന്ന് പച്ചക്കിളി മിഴികൾ തുറിച്ച് താഴേക്ക് നോക്കി. ആദ്യം ആ കിളിക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് നാലുപാടും ചുറ്റിപ്പറന്ന് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു: മാലിനീ നദിക്കരയിൽ മനുഷ്യ ശിശു ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഉടനെ പാഞ്ഞെത്തുക കൂട്ടരെ. ഘോരവനങ്ങൾക്ക് മുകളിൽ ഈ സന്ദേശം ഏറ്റുചൊല്ലിക്കൊണ്ട് പക്ഷികുലം ഇളകിപ്പറന്നു. ഒടുവിൽ ആകാശത്തെ മറയ്ക്കുന്ന മേഘങ്ങൾ പോലെ അവർ എത്തിത്തുടങ്ങി. ചുണ്ടിൽ നെല്ലിന്റെ ഒരു കതിരുമായി താണുപറന്ന പച്ചക്കിളികൾ ശിശു കിടക്കുന്നതിന് ചുറ്റുമുള്ള മരങ്ങളിൽ പച്ച ഇലകൾ കണക്കെ നിറഞ്ഞിരുന്നു. ആ സമയത്ത് അതുവഴി പറന്നു വന്ന തേൻകിളിയും ഭാര്യയും ശിശുവിനെ ഒരു വട്ടം ചുറ്റിപ്പറന്ന് കണ്ടതിന് ശേഷം ചോദിച്ചു, പച്ചക്കിളി ചേച്ചിമാരെ, എന്തിനാണ് നെൽക്കതിരുകൾ എന്ന് ചോദിച്ചു. ശിശുവിന് ഭക്ഷണം വേണ്ടേ കുഞ്ഞിക്കിളികളെ? തത്തമ്മക്കൂട്ടം ചോദിച്ചു.
പക്ഷേ പല്ലുമുളയ്ക്കാത്ത കുഞ്ഞു പൈതലിന് നെല്ലാണോ ഭക്ഷണം ചേച്ചിമാരെ? തേൻകുരുവിയുടെ മറുചോദ്യം കേട്ട് ലജ്ജിച്ചു പോയ തത്തമ്മക്കൂട്ടം ചുണ്ടിൽ തൂക്കിയിരുന്ന നെൽക്കതിർ താഴേക്കിട്ട് കളഞ്ഞു. ആ സമയത്ത് തേൻകുരുവികൾ സൂചിക്കുഴലുകൾ പോലെ നീണ്ട കൊക്കുകൊണ്ട് പൂക്കളിൽ നിന്ന് തേൻ വലിച്ചെടുത്ത് അത് തല കീഴായി പറന്നു നിന്നുകൊണ്ട് ശിശുവിന്റെ ചുണ്ടിൽ തുള്ളികളായി ഒഴിച്ചു കൊടുത്തു. ആ സമയത്ത് ശിശു ചെറിയ നാവുകൊണ്ട് ചുണ്ടു തുടച്ച് തേൻ നുണഞ്ഞിറക്കുന്നത് കണ്ടപ്പോ കാട്ടുമൈനകളും വണ്ണാത്തിക്കിളികളും കുയിലും കാക്കയും മരംകൊത്തിയും എല്ലാം അടങ്ങുന്ന പക്ഷിസഞ്ചയം ഉച്ചത്തിൽ പാടിയും പറന്നും കളിച്ച് ആഹ്ലാദം പ്രകടിപ്പിച്ചു. ആ സമയത്ത് മരക്കൊമ്പിൽ ശിശുവിന് കാവലിരുന്ന കരിയിലക്കിളികൾ ഉറക്ക ചിലച്ചു. ഒരു കുറുക്കൻ വരുന്നു നമ്മുടെ ശിശുവിന് നേരെ, ഒരു കുറുക്കൻ വരുന്നേ എന്നുറക്ക ചിലച്ചു. ആ സമയത്ത് കാക്കകളുടെ ഒരു പട തൽക്ഷണം ഇളകി പുറപ്പെട്ടു. ചാട്ടുളി പോലെ അവ കുറുക്കന്റെ ശരീരത്തിൽ തുളച്ചു കയറി. കുറുക്കൻ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. പക്ഷേ വൈകുന്നേരമായതോടെ മറ്റൊരു പ്രശ്നം ഉടലെടുത്തു. രാത്രിയിൽ കൂമൻ പക്ഷികൾ എന്ന തസ്കര സംഘം വരും. അവർ ശിശുവിനെ കൊത്തിക്കീറാൻ മടിക്കില്ല. കരുത്തന്മാരായ കാക്കകൾ പോലും ഇരുട്ടിൽ വരുന്ന കൂമന്മാരുടെ മുന്നിൽ നിസ്സഹായരാണ്. പക്ഷികുലം അങ്ങനെ വിഷാദിച്ചു കൊണ്ടിരിക്കെ രണ്ടു പരുന്തുകൾ വീശിപ്പറന്ന് താഴേക്ക് വന്നു. അവരിൽ പെൺപരുന്ത് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ശിശുവിന്റെ രാത്രി കാവലിന് ഞങ്ങളുണ്ട്. അങ്ങനെ പൊട്ടിച്ചിരിച്ചും സംഘഗാനം ആലപിച്ചും മരക്കൊമ്പുകളിൽ നൃത്തം ചവിട്ടിയും ചിലച്ചുകൊണ്ട് ചുറ്റിപ്പറന്നും പക്ഷികുലം ആ സന്തോഷം പങ്കുവച്ചു. സന്ധ്യയായതോടെ പരുന്തുകൾ ശിശുവിന് ഇരുവശത്തുമായി ഇരുന്നു. അവർ ചിറകു വിരിച്ച് ശിശുവിന് ചുറ്റും ഒരു കോട്ട രൂപപ്പെടുത്തി. നിഷ്കളങ്കയായ ആ ശിശു ഉണരാൻ ശ്രമിക്കുമ്പോഴൊക്കെ അമ്മപ്പരുന്ത് മെല്ലെ ചിറകു വീശി ശിശുവിനെ ഉറക്കും. അങ്ങനെ പ്രകൃതിയുടെ അരുമയായി ശിശു സംരക്ഷിക്കപ്പെട്ടു. വീണ്ടും പിറ്റേ ദിവസം പ്രഭാത വെയിൽ പരന്നു തുടങ്ങിയ വേളയിൽ സൂചിമരത്തിന്റെ ഉച്ചിയിലിരുന്ന് തത്തമ്മക്കിളി ഉറക്ക നിലവിളിച്ചു. ഒരു മഹാമുനിയും ശിഷ്യന്മാരും ഈ വഴി വരുന്നുണ്ട്. ദുർവാസാവാണെന്ന് തോന്നുന്നു. നമ്മളെ ശപിച്ച് ചാമ്പലാക്കി കളഞ്ഞേക്കും. ആ തത്തമ്മക്കിളികളുടെ ഈ നിലവിളി കേട്ട് ശിശുവിന് ചുറ്റിലുമുണ്ടായിരുന്ന പക്ഷികുലം ഭയന്ന് വിറച്ചു. പക്ഷേ ആരും പറന്നു പോയില്ല. അങ്ങനെ മുനിയും ശിഷ്യന്മാരും അടുത്തു വന്നു. ശിശുവിനെ കണ്ട മാത്രയിൽ മുനിയുടെ ചുണ്ടിൽ ആർദ്രമായ ചിരി വിടർന്നു. അദ്ദേഹം ശിശുവിനെ എടുത്ത് മാറിൽ ചേർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി ഇവൾ എന്റെ പ്രിയപുത്രി. ശകുന്തങ്ങൾ രക്ഷിച്ചു വളർത്തിയതുകൊണ്ട് ഇവൾക്ക് ഞാൻ ശകുന്തള എന്ന നാമകരണം ചെയ്യുന്നു. ഇതിൽ ശകുന്തങ്ങൾ എന്ന് പറഞ്ഞാൽ പക്ഷികൾ എന്നാണ് അർത്ഥം വരിക. അവിടെ ആ കുട്ടിയെ എടുത്ത് ശകുന്തള എന്ന നാമകരണം വിളിച്ച മഹർഷി കണ്വമുനിയായിരുന്നു. അങ്ങനെ മാലിനീ നദിയുടെ തീരത്ത് കണ്വാശ്രമത്തിന്റെ രോമാഞ്ചമായി ശിശു വളർന്നു. അനസൂയ, പ്രിയംവദ എന്നീ തോഴിമാർ അവളെ നിഴൽ പോലെ പിന്തുടർന്നു. ഇന്ന് തേന്മാവിനെ പ്രണയിക്കുന്ന മുല്ലവള്ളിയെ നോക്കി ഗൂഢമായ മന്ദസ്മിതത്തോടെ നിൽക്കുന്ന ആ കുമാരിയാണ് ശകുന്തള. ശകുന്തങ്ങൾ വളർത്തിയ ശകുന്തള. വിശ്വവിഖ്യാതി നേടിയ കാളിദാസന്റെ ശാകുന്തളം എന്ന ഈ കഥയുടെ ആദ്യ ഭാഗം എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.